സകലമാന കേരളത്തിൽ ഞങ്ങളുടെ റിപ്പോർട്ടർമാർക്കൊപ്പം പ്രമുഖരും സെലിബ്രിറ്റികളും റിപ്പോർട്ടർമാരായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. സിനിമ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ റിപ്പോർട്ടർമാരായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നു. നമുക്ക് വേണ്ടി ആദ്യം റിപ്പോർട്ടറാകുന്നത് Kayamkulam MLA U പ്രതിഭയാണ്. വളരെ നന്നായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കൗതുകം. ഒരു Multiplex Theatre സമുച്ചയം Kayamkulam ത്ത് വരികയാണ്. അതിന്റെ നിർമ്മാണം 4 മാസത്തിനുള്ളിൽ പൂർത്തിയാവുകയും ഒരു പുതിയ കാഴ്ചാനുഭവം Kayamkulam ത്തെ സിനിമാ പ്രേമികളിലേക്ക് എത്തുകയും ചെയ്യും. ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ്, ഉടമസ്ഥതയിലാണ് ആ തിയേറ്റർ സമുച്ചയം അവിടെ ഒരുങ്ങുന്നത്.
Multiplex Theatre സമുച്ചയം വരുന്ന ആവേശത്തിലാണ് Kayamkulam. Kayamkulam നഗരസഭ വിട്ടു നൽകിയ 77 സെന്റ് സ്ഥലത്ത് ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണങ്ങൾ നടക്കുന്നത്. 4 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകും. ഓണാട്ടുകരയിലെ സിനിമാ പ്രേമികളുടെ ചിരകാല സ്വപ്നമായ Kayamkulam Multiplex Theatre യാഥാർത്ഥ്യത്തിലേക്ക്. അവസാനഘട്ട മിനുക്കുപണികളുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. 3 തിയേറ്ററുകളും വ്യാപാര സമുച്ചയവും അടങ്ങുന്നതാണ് തിയേറ്റർ കോംപ്ലക്സ്. 15.03 കോടി രൂപ ചെലവിൽ 32,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് തിയേറ്റർ സമുച്ചയം ഉയരുന്നത്. തിയേറ്റർ 1-ൽ 200ഉം മറ്റ് രണ്ടെണ്ണത്തിൽ 152 വീതം ഇരിപ്പിടങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. അത്യാധുനിക രീതിയിലുള്ള 4K projection, Dolby Atmos sound, multi level acoustic interior, ത്രിമാന ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള സിൽവർ സ്ക്രീൻ എന്നിവയാണ് പ്രത്യേകതകൾ. 100ഓളം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകൾ 4 മാസത്തിനുള്ളിൽ തുറന്നുകൊടുക്കാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Kayamkulam ത്തെ ജനങ്ങൾക്ക് പുതുവർഷ സമ്മാനമായി ആകും തിയേറ്റർ കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിക്കുക. മികച്ച ദൃശ്യാനുഭവം ജനങ്ങൾക്ക് നൽകുന്ന ഈ സ്ഥാപനം Kayamkulam ത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റും എന്നതിൽ സംശയമില്ല. ന്യൂസ് 18 വേണ്ടി U Prathibha.